പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാനിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ മടി കാണിക്കുന്ന ഫരിസേയ നിയമജ്ഞരെ കുറിച്ചാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അവർ ജ്ഞാനത്തിന്റെ ഉടമകളാണ്. പക്ഷേ അവർ യഥാർത്ഥ ജ്ഞാനം നൽകുന്ന ക്രിസ്തുവിന്റെ സ്നേഹമറിയാൻ വേണ്ടി യോഹന്നാനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ മനസ്സ് കാണിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്നേറെ അകലെയാണ്. അവർ യഥാർത്ഥ ജ്ഞാനം സ്വന്തമാക്കിയിട്ടില്ല, ദൈവിക ജ്ഞാനം സ്വന്തമാക്കിയിട്ടില്ല. ദൈവിക ജ്ഞാനം സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് നടിക്കുന്നവരാണ് ഈ ഫരിസേയരും നിയമജ്ഞരുമെന്ന് ഈ വചനം നമ്മളോട് പറയാതെ പറയുന്നുണ്ട്. നിയമജ്ഞൻ നിയമം അരച്ചു കലക്കി കുടിച്ച് പഠിച്ചവനായിരിക്കാം. ഫരിസേയൻ ദൈവിക പ്രമാണങ്ങളുടെ കാവൽക്കാരനാണെന്ന് സ്വയം അഹങ്കരിക്കുന്നവനാകാം. പക്ഷെ യഥാർത്ഥത്തിൽ അവരുടെ ഹൃദയം ക്രിസ്തുവിൽ നിന്ന് എത്രയോ അകലെയാണ്. അതുകൊണ്ടാണ് അവൻ ദൈവിക ജ്ഞാനം അവർ സ്വീകരിച്ചിട്ടില്ല. ജ്ഞാനം അത് സ്വീകരിക്കുന്നവനിലൂടെ അറിയാൻ പറ്റും. യഥാർത്ഥത്തിൽ ഈ യോഹന്നാന്റെ ജ്ഞാനസ്നാനത്തിലൂടെ ലഭിക്കുന്ന ദൈവിക ജ്ഞാനം, യോഹന്നാന്റെ ജ്ഞാനസ്നാനത്തിലൂടെ ലഭിക്കുന്ന കൃപ, ഈ സത്യം തിരിച്ചറിയുവാൻ ഉള്ള ഒരു ജ്ഞാനം ഈ യഥാർത്ഥത്തിൽ ഈ ഫരിസേയർക്ക് ഇല്ലാതായി പോയി, ഈ നിയമജ്ഞർക്ക് ഇല്ലാതായി പോയി. നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ലോകം നൽകുന്ന വിജ്ഞാനത്തെക്കാളും ലോകം നൽകുന്ന തിരിച്ചറിവുകളെക്കാളും ദൈവിക ജ്ഞാനത്തിന്റെ വാഹകരാകുവാൻ, കാവൽക്കാരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.